രണ്ട് ഏകദിന ലോകകപ്പ് ഉൾപ്പെടെ അഞ്ച് I C C ട്രോഫികൾ. വിവിയൻ റിച്ചാർഡ്സ് മുതൽ ബ്രയൻ ലാറ വരെയുള്ള ലെജൻഡറി താരങ്ങൾ കളിച്ചൊരു ടീം. എന്നാൽ ഇന്ന് ഒരു ടെസ്റ്റ് പരമ്പര പോലും വിജയിക്കാനാവാതെ കൂപ്പുകുത്തിയിരിക്കുകയാണ്. വെസ്റ്റ് ഇൻഡീസിന് അടിതെറ്റിയത് എവിടെ? Welcome to sports zone. ഒരു കാലത്ത് ക്രിക്കറ്റ് ലോകത്തെ അടക്കിവാണിരുന്ന ഒരു ടീമായിരുന്നല്ലോ വെസ്റ്റിൻഡീസ്. ഇന്ന് നേപ്പാളിന്റെ അടുത്തൊരു തോറ്റിരിക്കുകയാണ്. ഈ ടെസ്റ്റിലും ഇന്ത്യയായിട്ട് തോറ്റു. എന്താണ് ഈ തകർച്ചയ്ക്ക് കാരണം?
വെസ്റ്റ് ഇൻഡീസിന്റെ ഒരു ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരു ചരിത്രത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സെവൻറ്റി ഫൈവ് സെവൻറ്റി ഫൈവിലെ ലോകകപ്പ് തൊട്ടുള്ള ചരിത്രമാണ് പൊതുവെ ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിൽ വരാറുള്ളത്. പക്ഷെ അതിനു മുൻപേ ഒരു രാഷ്ട്രീയമായ ഒരു ചരിത്രം കൂടി ഈ വെസ്റ്റ് ഇൻഡീസിന്റെ ഒരു sports ടീമിനുണ്ട്. വർണ്ണവിവേചനത്തിനോ അല്ലെങ്കിൽ അടിച്ചമർത്തലിനോ ഒക്കെ എതിരായ ഒരു പ്രതിരോധത്തിന്റെ സിമ്പൽ കൂടിയായിരുന്നു വെസ്റ്റ് ഇൻഡീസിന്റെ ക്രിക്കറ്റ് എന്ന് പറയുന്നത്. അത് ഈ പറഞ്ഞ ആദ്യത്തെ ക്ലൈവ് ലോയിഡിന്റെ ഫസ്റ്റ് ലോകകപ്പ് നേട്ടത്തിന് മുൻപേ തന്നെ ഓസ്ട്രേലിയക്കെതിരെയും ഇംഗ്ലണ്ടിനെതിരെയൊക്കെ നേടിയ ടെസ്റ്റ് വിജയങ്ങളിലൂടെ അവരത് സ്ഥാപിച്ചു കഴിഞ്ഞാണ്. ലോകകപ്പ് ആദ്യത്തെയും രണ്ടാമത്തെയും ലോകകപ്പുകൾ ജയിച്ചതോടെ കുറെ കൂടി അതിനകത്ത് ഒരു അപ്രമാദിത്വം പോലെ അവർക്ക് ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോൾ പിന്നീടുള്ള ഒരു കാലഘട്ടത്തിൽ അവർക്ക് അന്നുണ്ടായിരുന്ന ആ പ്രതിരോധത്തിന്റെയോ അല്ലെങ്കിൽ ചെറുത്തുനിൽപ്പിന്റെയോ ഒക്കെ ഒരു ഒരു യൂണിഫിക്കേഷൻ ഫോഴ്സ്, അങ്ങനെ ഒരു ഫോഴ്സ് മിസ്സിംഗ് ആണ്. ഒന്നാമത് അതൊരു ഒറ്റ രാജ്യമല്ല. വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയുമ്പോൾ ഒരു രാജ്യമല്ല, ഒരു പതാകയല്ല. അവരുടെ നാഷണൽ ആന്തത്തിന് പകരം അവരൊരു കാലിപ്സോ സോങ് ആണ് അവർ പാടുന്നത്. ക്രിക്കറ്റ് അസോസിയേഷന്റെ പതാകയാണ് അവർക്ക് ഉയർത്താറുള്ളത്. എന്ത് വികാരമാണ് അവരെ ഒരുമിപ്പിച്ച് നിർത്തേണ്ടതെന്നുള്ള ഒരു ഒരു അസ്തിത്വ പ്രശ്നം എന്നൊക്കെ പറയാവുന്ന ഒരു വിഷയം ഒരു ആധുനിക ക്രിക്കറ്റിൽ അവർ ഒരുപക്ഷെ നേരിടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയമോ സാംസ്കാരികമോ ഒക്കെ ആയ ഒരു പ്രതിസന്ധിയുടെ കണ്ടിന്യൂഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്കതിന് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിലെ പ്രതിഭകളുടെ അഭാവമൊന്നും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല, ഇന്നും ഉണ്ട്. ഇപ്പൊ ഈവൻ കിരൺ പൊള്ളാർഡോ അല്ലെങ്കിൽ സുനിൽ നരേനെ പോലെയുള്ള കളിക്കാര് അവരുടെ ദേശീയ ടീമിൽ അത്യപൂർവമായിട്ടേ കളിച്ചിട്ടുള്ളൂ. അവര് ഫുൾ സ്ട്രെങ്ത് ടീം ഒരുപക്ഷെ ഡാരൻ സമയുടെ നേതൃത്വത്തിൽ ഒരു സെക്കൻഡ് ലെയർ ടീമിനെ ഇറക്കേണ്ടി വന്ന ഒരു ഘട്ടം മുതൽ ഇങ്ങോട്ട് ഒരിക്കലും വെസ്റ്റ് ഇൻഡീസ് ഒരു ഫുൾ സ്ട്രെങ്ത് ടീം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ചിട്ടില്ല. അവരുടെ യഥാർത്ഥ ശക്തി ഇപ്പൊ ഇപ്പോഴും ലോകത്തിന് മുന്നിൽ കാണാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എനിക്ക് തോന്നുന്നത് ഈ മറ്റേ വെസ്റ്റ് ഇൻഡീസിൽ ഇപ്പൊ പഴയ പോലെ പ്ലേയേഴ്സ് ഒന്നും ഇല്ല. പഴയ സെവൻറ്റീസിലും എയ്റ്റീസിലും ഉണ്ടായിരുന്ന ഈ ജോയൽ ഗാർണർ ആയാലും ആൻഡി റോബർട്ട്സ് ആയാലും അതേപോലെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു ബോളിംഗ് പ്രതിഭ ഇന്നത്തെ ടീമിൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഷമാർ ജോസഫ് മാത്രമേ ഉള്ളൂ ആകെ.
അതിനോട് എന്തോ പറയാ?
പേസ് ക്വാർട്ടറ്റ്, ഫേമസ് പേസ് ക്വാർട്ടറ്റിന്റെ കാര്യമാണ് അശ്വിൻ പറയുന്നത്. അതായത് പക്ഷെ ആ നാല് പേരെന്ന് പറഞ്ഞാൽ അവർ കളിച്ചിരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരു റോ പേസിന്റെ ഒരു കാലഘട്ടം, ഹെൽമെറ്റ് ഇല്ലാതെ ബാറ്റ്സ്മാൻമാരെ കളിക്കാൻ ഇറങ്ങിയിരുന്ന ഒരു കാലഘട്ടം. പേസ് ബോളിംഗ് എന്ന് പറഞ്ഞാൽ ഭീകരത ആയിരുന്ന ബോഡി ലൈൻ ബോളിങ്ങിന്റെ ഒക്കെ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ അതിനുശേഷം ഇങ്ങോട്ട് ബാറ്റിംഗിൽ ഒരുപാട് ഇംപ്രവൈസേഷൻസ് ഉണ്ടായി, ഒരുപാട് ബാറ്റ്സ്മാൻമാർക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടായി, ഹെൽമെറ്റും അടക്കമുള്ള കാര്യങ്ങൾ വന്നു. അപ്പൊ അതിനുശേഷം വന്ന പേസ് ബോളർമാർക്ക് ഇത്തരത്തിലൊരു ഭീകരത സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. വെസ്റ്റ് ഇൻഡീസിന് അതിനുശേഷവും വളരെ പ്രതിഭാധനരായ പേസ് ബോളർമാർ ഉണ്ടായിട്ടുണ്ട്. ഇതിനുശേഷം വന്നവരാണ് കോട്നി വാൽഷും കർട്ട്ലി ആംബ്രോസും. അന്നത്തെ വേൾഡ്സ് ബെസ്റ്റ് ന്യൂ ബോൾ പ്ലേയേഴ്സിൽ ഒന്ന് അവരായിരുന്നു, ഒരു സംശയം.
പക്ഷെ അവർക്ക് ശേഷം അത് രണ്ടായിരത്തിന് ശേഷം ആരും
അവ പിന്നീടും അല്ല, ഇതും അവരൊരു എൻഡല്ല. അതിനുശേഷം Ian Bishop, Kenneth Benjamin, Winston Benjamin, Patrick Patterson, അങ്ങനെ നിരവധി പ്രതിഭകൾ. പിന്നീട് ഇങ്ങോട്ട് രവി രാംപോൾ, കെമർ റോഷ്, ഇവരാരും മോശം ബോളേഴ്സ് അല്ല. ഇപ്പൊ കളിക്കുന്ന ജേഡൻ സീൽസ് അടക്കമുള്ള പ്ലേയേഴ്സ് പ്രതിഭാധനരായ പേസ് ബോളർമാർ തന്നെയാണ്. പക്ഷെ ഇപ്പൊ റീസെന്റ് ഇന്ത്യ ടെസ്റ്റ് സീരീസിന് ശേഷം എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, നമ്മൾ ഈ പേസ് ബോളർമാരെ കുറിച്ച് പറയുമ്പോൾ മറന്നു പോകുന്നൊരു പേരുണ്ട് വെസ്റ്റ് ഇൻഡീസിന്റെ പഴയ ഐതിഹാസിക ടീമിൽ, ലാൻസ് ഗിബ്സ്. ലാൻസ് ഗിബ്സ് എന്ന് പറഞ്ഞാൽ വേൾഡ് ക്രിക്കറ്റിലെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായിട്ട് മുന്നൂറ് വിക്കറ്റ് തികച്ച സ്പിന്നറാണ് ലാൻസ് ഗിബ്സ്. ലാൻസ് ഗിബ്സിന് ശേഷം വെസ്റ്റ് ഇൻഡീസിനൊരു പ്രോപ്പർ സ്പിന്നർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സുനിൽ നരേനാണ്. സുനിൽ നരേന് വെസ്റ്റ് ഇൻഡീസിന് കളിക്കുന്നില്ല.
സുനിൽ നരേന് മുമ്പ് നമുക്ക് ദേവേന്ദ്ര ബിഷു ഉണ്ടായിരുന്നു.
ആ ഓ ദേവേന്ദ്ര ബിഷുവിന് ഒക്കെ അത്രയും ലാൻസ് ഗിബ്സിനെയൊക്കെ പോലെ ഒറ്റയ്ക്കൊരു കളിയുടെ ഗതി നിർണ്ണയിക്കാൻ ശേഷിയുള്ള സ്പിന്നേഴ്സ് അല്ല. അപ്പൊ കാൾ ഹൂപ്പറും ക്രിസ് ഗെയിലും ഒക്കെ സ്പിന്നേഴ്സ്, അവരൊക്കെ ആയിരുന്നു ഒരു സമയത്ത് ഇവരുടെ പ്രധാന സ്പിന്നർ. ജിമ്മി ആഡംസ്, ഇവരൊക്കെ പാർട്ട് ടൈം ബോളേഴ്സിന്റെ അപ്പുറത്തേക്കൊരു മെയിൻ സ്പിന്നേഴ്സ് അല്ല. അപ്പൊ അത്തരം ഒരു സ്പിന്നറുടെ അഭാവം ഉറപ്പായിട്ടും സബ് കോണ്ടിനെന്റൽ പിച്ചുകളെ പ്രകടനത്തെ ബാധിക്കും. അതാണ് ഈ ബോളിംഗിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പ്രശ്നം. അതാണ് സുനിൽ നരേനെ അല്ലെങ്കിൽ അതുപോലെ നല്ല സ്പിന്നേഴ്സിനെ അവർക്ക് ടീമിന്റെ കൂടെ നിർത്താൻ സാധിച്ചിട്ടില്ല.
ഉം. പണ്ടായിരുന്നു ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒരു ഡാരൻ സമീനെ പോലുള്ള ഒരു മികച്ച ക്യാപ്റ്റൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ റോസ്റ്റൺ ചേസ് ഒരു അത്ര നല്ലൊരു ക്യാപ്റ്റനായിട്ട് തോന്നുന്നില്ല. അപ്പൊ അത് ഒരു തോൽവിക്ക് ഒരു കാരണമായി എന്ന് പറയാൻ പറ്റും.
Captain is as good as a team എന്നാണ് പറയാറുള്ളത്. ബെസ്റ്റ് പ്ലേയേഴ്സ് ടീമിലില്ലാത്തപ്പോൾ ഒരുപക്ഷെ ബെസ്റ്റ് ക്യാപ്റ്റനും ടീമിന് പുറത്ത് നിൽക്കുന്നുണ്ടാവും. ഡാരൻ സമിയുടെ കാര്യം എടുത്താൽ ഡാരൻ സമിയൊക്കെ നമ്മുടെ റോബിൻ സിംഗിനെയൊക്കെ പോലെ ഒരു യൂട്ടിലിറ്റി പ്ലെയർ, അതിനപ്പുറത്തേക്ക് വലിയ ഗംഭീര മാച്ച് വിന്നറോ ഒന്നും ആയിരുന്നില്ല. പക്ഷെ നല്ല ലീഡറായിരുന്നു.
ടീമിനെ ഒരു ഏകോപി ഏകോപിപ്പിച്ചു ഒരു കാപ്പബിലിറ്റി ഉണ്ടായിരുന്നു.
അതാണ് അതാണ് ഇപ്പൊ ന്യൂസിലൻഡിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ഗംഭീര ക്യാപ്റ്റന്മാര് വെസ്റ്റ് ഇൻഡീസിലുണ്ടായിട്ടുണ്ട്. ക്ലൈവ് ലോയിഡിന് ശേഷം വിവിയൻ റിച്ചാർഡ്സ് വന്നു, റിച്ചി റിച്ചാർഡ്സൺ, കോട്ട്നി വാൽഷ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഡാരൻ സമിക്ക് ശേഷം അതുപോലെ ഒരു ലീഡർ അവർക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതേ ഡാരൻ സമിയാണ് ഇപ്പോൾ ടീമിന്റെ
കോച്ച് കോച്ച്
ചീഫ് കോച്ച്. എന്നിട്ടും അവർക്ക് സാ തോറ്റു.
നേപ്പാളിനോട് വരെ തോറ്റു.
അവർക്ക് സാധിക്കും, ഇപ്പൊ ഇപ്പോഴും അവർക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇതിപ്പോ ലീഡറിന്റെ മാത്രം കുഴപ്പമില്ല.
പിന്നെ ഇവരുടെ ഇതില് കുറെ I P L എല്ലാ താരങ്ങളും I P എല്ലിലേക്കാണല്ലോ പോകുന്നത്. ഈ നാഷണൽ ഗെയിംസിന് വിട്ടിട്ട് എല്ലാവരും പൈസയുടെ പുറകെ I P എല്ലിലേക്കാണ് പോകുന്നത്. അപ്പൊ അതൊരു തകർച്ച ഇതിലേക്ക് കണക്കൂട്ടാൻ പറ്റും.
അത് അതൊരു സാമ്പത്തിക വശമാണ്. കാരണം ഇപ്പൊ മറ്റു രാജ്യങ്ങള്, ഇന്ത്യ അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ടിലൊക്കെ പോലുള്ള രാജ്യങ്ങൾ, അവരുടെ രാജ്യങ്ങളിലെ ക്രിക്കറ്റ് ബോർഡുകൾ അവരുടെ പ്ലെയേഴ്സിനെ അത്രയും ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. കളിക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രതിഫലം കൊടുക്കുന്ന ഒരു ബോർഡാണ് ബി സി സി. അതുപോലെ കൊടുക്കാൻ ഉള്ളൊരു രാജ്യം അല്ല എന്നുള്ള നമ്മൾ ആദ്യം പറഞ്ഞ അതേ റീസൺ ഇവിടെ വീണ്ടും വരികയാണ്. അങ്ങനെ ഒരു രാജ്യം അവിടെ ഇല്ല, അവിടെ ഒരു ബോർഡാണുള്ളത്. അവർക്കത് ജസ്റ്റ് ഒരു പ്രൊഫഷനോ അല്ലെങ്കിൽ അതൊരു ബിസിനസ്സോ ഒക്കെയാണ്. കളിക്കാരെപ്പോഴും അവരുടെ ജീവിതവും അവരുടെ കരിയറും നോക്കും. സാമ്പത്തിക സ്ഥിരത കിട്ടുന്ന മറ്റ് ബേസ്ബോൾ പോലുള്ള മേഖലകളിലൊക്കെ ഒരുപാട് പേര് പോയിട്ടുണ്ട്. സ്വിസ് ക്രിക്കറ്റിന്റെ തകർച്ചയ്ക്ക് അതൊരു കാരണമായിട്ടുണ്ട്.
നിക്കോളാസ് പൂരനൊക്കെ നേരത്തെ കളി നിർത്തിയത്.
മുപ്പതിൽ താഴെ റിട്ടയർ ചെയ്തു.
ആ ഇപ്പൊ താഴെ വയസ്സിൽ നിക്കോളാസ് പൂരൻ നേരത്തെ കളി നിർത്തിയിരുന്നു. ഇദ്ദേഹത്തിനൊക്കെ എങ്ങനെ നോക്കുകയാണ്?
ഇപ്പോ ജമൈക്കയുടെ ഒരു ടീമാണ്, അല്ലെ ബാർബഡോസിന്റെ ഒരു ടീമാണ്.
എല്ലാരും ഫ്രാഞ്ചൈസ് എല്ലാരും
ആ അല്ല, ഇങ്ങനെ ഒരു രാജ്യത്തിന്റെ ടീമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ദേശീയത എന്ന് പറയുന്ന ഒരു വികാരം സ്പോർട്സിൽ വളരെ, സ്പോർട്സ്മാൻഷിപ്പിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴും ദേശീയത എന്നുള്ളൊരു വികാരത്തിന് വളരെ പ്രാധാന്യമുണ്ട് സ്പോർട്സിൽ.
ഒരു ദ്വീപുകളായതുകൊണ്ട് അങ്ങനെ
അതെ അതെ, ഇത് പല വേറെ കിടക്കുന്ന കുറെ രാജ്യങ്ങളാണ്. അപ്പൊ അവരുടെ ഇപ്പം നിക്കോളാസ് പുരൻ അയാളുടെ പർട്ടിക്കുലർ ആ രാജ്യത്തിന് വേണ്ടിയാണ് കളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ റിട്ടയർ ചെയ്യില്ല.
കുറെ നാളുകൂടി കളിക്കായിരുന്നു.
ഇല്ല, അതായത് അവരെ ഒരുമിപ്പിച്ച് നിർത്താനുള്ള ഒരു വികാരം, ഒരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും അവർക്ക് ഇപ്പൊ ഇല്ല എന്നുള്ളതാണ്.
എഴുപത്തഞ്ചിലും എഴുപത്തി ഒമ്പതിലും രണ്ടു തവണ വേൾഡ് കപ്പ് വേണ്ടിയിട്ട് എൺപത്തി മൂന്നിലാണ് വെസ്റ്റിൻഡീസ് ആദ്യമായിട്ട് ഇന്ത്യയോട് തോക്കുന്നത്. അതിനുശേഷം ആ ആദ്യത്തെ തോൽവി.
ലോകകപ്പിലെ ആദ്യത്തെ തോൽവി
അതിനുശേഷം പിന്നെ വെസ്റ്റ് ഇൻഡീസിന് അതുപോലെ വേൾഡ് കപ്പിൽ കാര്യമായ നേട്ടമൊന്നും ഒരു തിരിച്ചറിവ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.
എയ്റ്റി ത്രീയില് എയ്റ്റി ത്രീ വേൾഡ് കപ്പിൽ ഇന്ത്യ രണ്ട് കളിയിൽ വെസ്റ്റ് ഇൻഡീസിനെ തോൽപ്പിച്ചു, ഒരു കളിയിൽ ഇന്ത്യ തോറ്റു. പക്ഷേ വെസ്റ്റ് ഇൻഡീസിന്റെ ഏകദിന ക്രിക്കറ്റിലെ ഒരു അപ്രമാദിത്വം അവസാനിക്കുന്നതും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഉദയവും എയ്റ്റി ത്രീ വേൾഡ് കപ്പ് ആയിരുന്നു.
എയ്റ്റി ത്രീ
എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. പക്ഷെ നമ്മൾ കുറച്ചും കൂടി പിന്നോട്ട് പോയി കഴിഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസ് എപ്പോഴും ടെസ്റ്റ് ക്രിക്കറ്റിന് ശേഷം ഈ വൺ ഡേ ക്രിക്കറ്റിന് ഒരു പ്രാമുഖ്യം വരുന്നത് world one day world cup തുടങ്ങുന്നതോടെ sixty over മാച്ചൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് അവർ അതിൽ കൂടുതൽ കൂടുതൽ ശക്തരായ ടീമായി. അതിനുശേഷം ട്വന്റി ട്വന്റി ക്രിക്കറ്റ് വന്നപ്പോ ആ സമയത്ത് വെസ്റ്റ് ഇൻഡീസ് ആയിരുന്നു അതില്, അതായത് ഒരു പവർ.
പക്ഷെ ട്വന്റി ട്വന്റി തുടങ്ങിയ സമയത്ത് അവര് ആദ്യ ഫസ്റ്റ് സ്റ്റേജിൽ പുറത്തായിരുന്നു.
ആ അത് ശരിയാണ്. പക്ഷെ ആദ്യത്തെ ഈ കരീബിയൻ ക്രിക്കറ്റ് ലീഗ് ഒക്കെയാണ് ലോകത്ത് ആദ്യമായിട്ട് ഒരു ഹിറ്റായി മാറുന്ന ഒരു ടി ട്വന്റി ലീഗ്.
ചാമ്പ്യൻസ് ലീഗ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത്.
പിന്നീട് ഈ ആ പിന്നീട് ഈ വേൾഡ് കപ്പിന് ശേഷം അവർക്ക് ഒരു ചാമ്പ്യൻസ് ചാമ്പ്യൻസ് ട്രോഫി കിട്ടിയിട്ടുണ്ട് വൺ ഡേ തന്നെ.
ഉം.
പിന്നീടാണ് ഈ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് വരുമ്പോൾ അതിലെ ഏറ്റവും ശക്തരായ ടീമായിട്ട് അവർ മാറും.
ഉം.
അപ്പൊ അവര് ഷോർട്ടസ്റ്റ് ഫോർ ഷോർട്ടർ ഫോർമാറ്റുകളിലേക്ക് മാറുമ്പോൾ അവരുടെ ഒരു പവർ ഗെയിം, വെസ്റ്റ് ഇൻഡീസിന്റെ ഒരു പവർ ഗെയിം ഉണ്ട്. എപ്പോഴും അവര് ടെസ്റ്റ് ക്രിക്കറ്റ് മുതൽ ഇങ്ങോട്ടേ അവരുടെ ഒരു പവർ ഗെയിം ഉണ്ട്. അതിനെ ഏറ്റവും യോജിക്കുന്നത് എപ്പോഴും ചെറിയ ഫോർമാറ്റുകളാണ്. അവരതിൽ കരുത്ത് കളിച്ചുകൊണ്ടിരുന്നു. പിന്നീട് മറ്റു ടീമുകൾ അവരെ കടന്നു പോകുമ്പോൾ, ഇംപ്രവൈസ് ചെയ്ത് പോകുമ്പോൾ ഇവർക്ക് പക്ഷെ പിന്നീട് അതിനൊപ്പം പിടിക്കാൻ പറ്റാതെ വരുന്ന ഇൻഫ്രാസ്ട്രക്ചർ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കളിക്കാരുടെ ഏകോപനത്തിന്റെ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
വെസ്റ്റിൻഡീസ് ഇന്ത്യ ആയിട്ടുള്ള ആദ്യ രണ്ട് ടെസ്റ്റിലും വെസ്റ്റിൻഡീസ് തോറ്റു. ആദ്യത്തെ ടെസ്റ്റിൽ ഭയങ്കര ദയനീയമായിട്ടാണ് തോറ്റെങ്കിൽ രണ്ടാമത്തെ ടെസ്റ്റിൽ രണ്ട് സെഞ്ചുറികൾ പറഞ്ഞിരുന്നു, ജോൺ ക്യാമ്പലും ഷായ് ഹോപ്പും.
ചെറുത്തുനിൽപ്പിന്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു.
ആ ഒരു തിരിച്ചുവരവിന്റെ ലക്ഷണമായിട്ട് കണക്കൂട്ടാൻ പറ്റുമോ? ഒരു സൂചന എന്നുള്ള രീതിയിൽ.
ആ ആയിരിക്കാം. കാരണം വെസ്റ്റിൻഡീസ് പഴയ പോലെ എക്സ്പോഷർ ഒന്നും ഇപ്പോഴത്തെ യങ് ടീമിനില്ല. അവര് കൂടുതൽ എക്സ്പോഷർ കിട്ടും, കൂടുതൽ കാലം അവർ ടീമിൽ തുടരുകയാണെങ്കിൽ ബെറ്റർ ടീമായിട്ട് മാറേണ്ടതാണ്, മാറുമെന്ന് പ്രതീക്ഷിക്കാം.
ഉം. ചമാർ ജോസഫും അൽസാരി ജോസഫും ഇല്ലാണ്ടായിരുന്ന ടീമായിരുന്നു.
ഇല്ലാത്ത ടീമും കൂടിയായിരുന്നു. അതെ.
ക്രിസ് ഗെയിലും ചന്ദ്രപോളും സർവരും എല്ലാവരും കളമൊഴിഞ്ഞെങ്കിലും ഷായ് ഹോപ്പും ഷമാർ ജോസഫും പോലുള്ള യുവതാരങ്ങളിലൂടെ വെസ്റ്റിൻഡീസ് തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. sports സോണിലെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.